ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. നായിനിലെ വിധവയുടെ മകനെ ഈശോ മരണത്തിൽ നിന്നും ഉയർപ്പിക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ നഗര കവാടത്തിന്റെ അടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടു. എന്നിട്ട് ഈശോ ആരുടെയും ഒരു ഇടപെടലോ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ഈശോയ്ക്ക് തന്നെ അത് ചെയ്യണമെന്ന് തോന്നലുണ്ടാവത്തക്ക രീതിയിലൊരു ഒരു ബന്ധമോ ഒന്നുമില്ലാതെ ഈശോ ഒരു കാര്യത്തിൽ ഇടപെടുക. ഒരു വിചിത്രമായ സംഭവമായത്. നമ്മൾ മറ്റ് ഉയർപ്പിക്കലുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ജായിറൂസിന്റെ മകളെ സുഖപ്പെടുത്താനൊക്കെ പറഞ്ഞാൽ അവിടെ ആ ഒരു പെൺകുട്ടിയെ തലീത്താക്കുമെന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിക്കുമ്പം അതിന് ഈശോയിൽ ഒരുപാട് റെക്കമെൻഡേഷൻ വരുന്നു. അങ്ങനെ ഈശോയെ വിളിച്ചോണ്ട് പോയി ആൾക്കാർ. ഇനി ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സംഭവമാണെങ്കിൽ ഈശോയ്ക്ക് വ്യക്തിപരമായ ഒരു ബന്ധം ലാസറിനോടും ലാസറിന്റെ സഹോദരിമാരും മർത്തയോടും മറിയത്തോടും ഉണ്ടായിരുന്നു. ആ ഒരു വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് ഈശോ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ അതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഈ സംഭവം എത്തുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, ഈശോയ്ക്ക് യാതൊരുവിധ വ്യക്തിബന്ധവും ഈ പറയുന്ന സ്ത്രീയുമായിട്ട് പറയത്തക്ക രീതിയിൽ എടുത്തു പറയത്തക്ക രീതിയിലൊരു ബന്ധം ഉള്ളതായിട്ട് സുവിശേഷത്തിൽ മറ്റൊരിടത്തും പറയുന്നില്ല. ഇവൾക്ക് വേണ്ടി ആരും റെക്കമെൻഡ് ചെയ്യുന്നുമില്ല. അപ്പൊ റെക്കമെൻഡേഷനോ ബന്ധമൊന്നും ഇല്ലാതെ ഈശോ ഒരു കാര്യം ചെയ്യുക, അതാണ് നമ്മളിവിടെ ഈ ഒരു സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് കാണുന്നത്. നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ റെക്കമെൻഡേഷനും അല്ലെങ്കിൽ വ്യക്തിപരമായ ബന്ധമൊന്നും ഇല്ലാതെ നമ്മളൊരു നന്മ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? സഭയൊരു നന്മ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? നമ്മൾ വ്യക്തിപരമായ നന്മ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? അതിനെന്താണ് പ്രേരകമായ ഘടകമാകേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ ഈ സുവിശേഷത്തിന്റെ ഭാഗത്തു നിന്ന് വായിക്കേണ്ടത്. ഇവിടെ പറയുന്ന ലൂക്ക സുവിശേഷകൻ വളരെ വ്യക്തമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. അപ്പൊ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. പറയുന്ന പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നതിനാണ്, അവൻ നഗര കവാടത്തിലെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടു. അവൻ ആ അമ്മയുടെ ഏക പുത്രനായിരുന്നു, അവൾ വിധവയും. അവൻ ആ അമ്മയുടെ ഏക പുത്രനായിരുന്നു, അവൾ വിധവയും. അപ്പൊ ഇത് പറഞ്ഞ് അവസാനിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അവളെ കണ്ട് അനുകമ്പ തോന്നി കർത്താവ് അവൾ അവളോട് പറഞ്ഞു, കരയണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു, അത് വഹിച്ചിരുന്നവർ നിന്നു. അതായത് അതിനെ തടഞ്ഞു നിർത്തി എന്നതിനോടെ മനസ്സിലാക്കാൻ. അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുക, എഴുന്നേൽക്കുക. മരിച്ചവനുടനെ എഴുന്നേറ്റിരുന്നു. അത്ഭുതം നടന്നു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഒരു ഒരു ലൂക്ക ഒരു ഒറ്റ വരിയിൽ അതിൻ്റെ ഒരു കാരണം എഴുതി വെക്കുക. എന്താണ് ഈ ഇതിന്റെ ഇതിൻ്റെ ഒരു കാരണം? ആ അതൊരു ആ വിധവയുടെ ഏക സന്താനമായിരുന്നു. ഇതാണ് കാരണം. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഈ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആചരിച്ചപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കരുതുന്ന ഏഴ് വ്യാകുലങ്ങൾ പ്ലസ് എണ്ണപ്പെടാത്ത ആ കാറ്റഗറിയിൽ ആ ഒരു ലിസ്റ്റിൽ ഏഴ് എണ്ണത്തിന്റെ ലിസ്റ്റിൽ പെടാത്തതായിട്ടുള്ള മറ്റനേകം വ്യാകുലങ്ങൾ. ഈ വ്യാകുലങ്ങളൊക്കെ നമ്മുടെ വ്യാകുലങ്ങളുമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. നമുക്കിങ്ങനെ അതിനെ താരതമ്യം ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു നമ്മുടെ ഒരു വേദനയോ ദുഃഖമോ എടുത്തു കഴിഞ്ഞാൽ ഈ ദുഃഖം അമ്മയുടെ ഈ ഏഴ് ദുഃഖങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമായിട്ട് കണക്റ്റഡ് ആണ്. നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഞാൻ ഇന്നലെ ആ ഇന്നലത്തെ വീഡിയോയിൽ ഏഴെണ്ണത്തിൻ്റെയും എൻ എനിക്ക് കണക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. വ്യത്യസ്തമായ രീതിയിൽ കണക്ട് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട് യഥാർത്ഥത്തിൽ. പിന്നെ ചിന്തിച്ചിങ്ങനെയാണ്, ഞാൻ ഒരു അമ്മയ്ക്കും കുഞ്ഞിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഒരു തീരെ ചെറിയ പ്രായത്തിൽ ദുർമരണപ്പെട്ടു പോയൊരു കുഞ്ഞാണ്. അതില് അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപകടമരണം, ആത്മഹത്യക്കാണല്ലോ ദുർമരണം നമ്മൾ പറയുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ രോഗത്തിൽ രോഗത്തിലൂടെയല്ല കുഞ്ഞു കടന്നുപോയത്. അപ്പൊ ഒരുപാട് അമ്മ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ഞാൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ കുഞ്ഞിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ രാത്രി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സമയത്തേക്ക് ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കാൻ സമയത്ത് എൻ്റെ മനസ്സിലേക്കുന്നൊരു കാര്യം ഇതാ, ഈ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തിന്റെ വേദന, അതിനോട് നമ്മളെ ഐഡന്റിഫൈ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ വേറൊരു കാര്യമായിരുന്നു ഇന്നത്തെ വീഡിയോ പറഞ്ഞു. പക്ഷെ ആ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ദുഃഖം വളരെ റിലേറ്റബിൾ ആണ്. ഇങ്ങനെ ഒരു കൃത്യമായിട്ടും ആ കുരിശിൻ ചുവട്ടിൽ ഈ സ്വന്തം മകന്റെ മകനെ കൊന്നുകളയുക, അത് ദുർമരണം യഥാർത്ഥത്തില്, കൊന്നുകളയുക. കൊന്നുകളയുന്ന സമയത്ത് അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന വേദന, ആ വേദനയും പേറി നിൽക്കുന്ന മറിയം, ആ മറിയത്തിന് പിടികിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അമ്മയുടെ വേദന. അപ്പൊ അങ്ങനെ കണക്റ്റഡ് ആണ്. നമുക്ക് നമ്മുടെ ഏത് വേദനയാണെങ്കിലും അത് പരിശുദ്ധ അമ്മയുടെ വേദനയായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വേദനകളാണ്. അത് ഈശോയുടെ അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ ഈ ഒരു സുവിശേഷഭാഗത്തും ഈശോ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, ഇങ്ങനെ ഈ വിലാപയാത്ര വരുമ്പോ ആ മരിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരൻ, ഒരു യുവാവാണെന്ന് പറയുന്നുണ്ട്, ചെറുപ്പക്കാരനാണ്, അയാളുടെ അമ്മ വിധവയാണ്. സിമ്പിളായിട്ട് ഈശോ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുപ്പത് വയസ്സിൽ വീട് വിട്ടിറങ്ങുന്നതിന് മുമ്പേ യൗസേപ്പ് പിതാവ് മരിച്ചിട്ടുണ്ട്. മറിയം വിധവയാണ്. ഈ മറിയത്തിന് ഒറ്റ മകനേ ഉള്ളൂ. മകൻ യേശു ഇങ്ങനെ കുരിശിലേറ്റപ്പെട്ട് കൊല ചെയ്യപ്പെടുമ്പോ അവിടെ കുരിശിൻ ചുവട്ടിൽ വേദനയോടുകൂടി നിൽക്കുന്ന മറിയത്തെ, സ്വന്തം അമ്മയാണ് ഈശോ ഇപ്പൊ ഈ സ്ത്രീ കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ റെക്കമെൻഡേഷനും വേണ്ടി വന്നില്ല. ഈശോയ്ക്ക് പ്രത്യേകം ഒരു പരി പരിഗണന പുലർത്തേണ്ട ഒരു കുടുംബമായിട്ട് ഇതിനെ പറയുന്നില്ല, ലാസറിന്റെ കുടുംബത്തെ പോലെ. പക്ഷെ ഈശോയ്ക്ക് ഈ സ്ത്രീയെ കാണുമ്പോൾ, ഈ വിധവയെ കാണുമ്പോൾ സ്വന്തം അമ്മയെ ഓർമ്മ വരിക, മരിച്ചിടക്കുന്ന ചെറുപ്പക്കാരിൽ തന്നെ തന്നെ കാണുക.
എന്നിട്ട് ഈശോ ആരും പറയുന്നില്ല, വേറൊരു പ്രേരക ഘടകവുമില്ല. ഈശോ മുമ്പോട്ട് വന്നിട്ട് ആ യുവാവിനെ ഉയർപ്പിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കിവിടെ ഈശോയുടെ ആ ഈ ആ ഒരു മാതൃക, അതായത് തൻ്റെ കൺമുമ്പിൽ വേദനിച്ച് നിൽക്കുന്ന സ്ത്രീയിൽ സ്വന്തം അമ്മയെ കാണാൻ സാധിക്കുക, അവളുടെ വേദനയ്ക്ക് കാരണമായി മരിച്ചു കിടക്കുന്ന ആ ചെറുപ്പക്കാരനിൽ തന്നെ തന്നെ കാണാൻ സാധിക്കുക. അപ്പോ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വേദനിക്കുന്നവന് തന്നെയും തൻ്റെ അമ്മയും അപ്പനെയും ഒക്കെ കാണാൻ സാധിക്കുക എന്ന് പറയുന്ന ആ ഒരു പാഠം ഈശോ കഴിഞ്ഞ അധ്യായത്തിൽ പഠിപ്പിച്ചു കഴിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട പാഠമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ പറയുമ്പോൾ ആറാം അധ്യായത്തിലെ, നമ്മളിത് വായിക്കുന്ന ഏഴാം അധ്യായത്തിലാണെങ്കിൽ ആറാം അധ്യായത്തിലെ പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആറാം അധ്യായം പതിമൂന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നമ്മള് ക്ഷമിക്കണം, ആറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, പതിമൂന്നാം മുപ്പത്തിയൊന്നാം വാക്യം, നമ്പർ തിരിഞ്ഞു പോയി. മുപ്പത്തിയൊന്നാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിയാണ്. ഇതിനെയാണ് golden rule എന്ന് വിളിക്കുന്നത്, സുവർണ നിയമം എന്ന് വിളിക്കുന്നത്. ആറ് മുപ്പത്തി ഒന്ന്, ആറ് മൂന്ന് ഒന്ന്. മറ്റുള്ളവർ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ഈശോ ഇവിടെ ഈ ചെറുപ്പക്കാരനിലും മരിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരനിലും അവൻ്റെ അമ്മയിലും കാണുന്നത് സ്വന്തം ജീവിതവും അമ്മയുടെ ജീവിതവുമാണ് ആണ് ഈശോ കാണുന്നത്. അതുകൊണ്ട് ഈശോ ആരും പറയാതെ വേറൊരു കാര്യവുമില്ലാതെ ഈശോ അതിനകത്ത് ഇടപെടുകയും അവനെ ഉയർപ്പിച്ച് അമ്മയ്ക്ക് തിരികെ നൽകുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈശോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഈശോ ചെയ്തു. അപ്പൊ നമ്മൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തികളിൽ നമ്മളെ തന്നെ കാണാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ട് രീതിയിൽ ഒരു ഒരു സംഭവം നമുക്ക് ഹാൻഡിൽ ചെയ്യാം. ഒന്ന്, എൻ്റെ എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരാളിൽ ഈശോയെ കാണാൻ സാധിക്കുക. മദർ തെരേസയ്ക്ക് അങ്ങനെ ചെയ്തത്. കുറെ കൂടി ഉന്നതമായ യേശു സ്നേഹത്തിലും അങ്ങനെ ആ ഒരു യേശുവോടുള്ള വലിയ അഗാധമായ ഒരു പ്രണയത്തിലൊക്കെ ആയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് സാധ്യമാകുള്ളൂ. കൺമുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരിലൊക്കെ ഈശോയെ കാണുക എന്ന് പറയുന്നത് നമുക്ക് അത്ര പറയാൻ എളുപ്പമാണെങ്കിൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല യഥാർത്ഥത്തിൽ. പക്ഷെ എന്നിട്ട് ഈശോ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്ത് പറയുക, ഇപ്പൊ എന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ നീ നിന്നെ തന്നെ കാണാം, നീ നിന്നെ തന്നെ കാണാൻ ശ്രമിക്കുക. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാള്, ആളുടെ സിറ്റുവേഷൻ, അത് നീയാണ് നീയായിരുന്നു ആ സിറ്റുവേഷനിലെങ്കിൽ നീ എന്ത് ചെയ്തേനെ? അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് അയാളോട് കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിൽ ഇടപെടാൻ പറ്റത്തില്ലേ എന്നാണ് ഈശോ ചോദിക്കുന്നത്. അങ്ങനെ ഈശോ ഒരു പ്രാക്ടിക്കൽ സൈഡ് നമ്മളെ പഠിപ്പിക്കുക, ഒരു കാര്യം ഹാൻഡിൽ ചെയ്യേണ്ടതിൻ്റെ. ഇവിടെ ഈശോ കാണുന്ന കണ്ട് ഇടപെടുന്നത് ഈശോയെ തന്നെയും ഈശോയുടെ അമ്മയെ തന്നെയും കണ്ടുകൊണ്ടാണ് ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഇടപെടുന്ന ഒരാളെ നോക്കിക്കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ മനുഷ്യർ പറയുന്നൊരു വരിയുണ്ട്. ആ വരി പതിനാറാമത്തെ വരിയാണ്, പതിനാറാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു, ഉയർന്നിരിക്കുന്നു. അടുത്ത വരി വളരെ പ്രധാനപ്പെട്ടതാണ്. പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അതായത് അവരവനെ തന്നെ അപരനിൽ കാണാൻ സാധിച്ച് ഇടപെട്ട് തുടങ്ങുമ്പോൾ സുവർണ നിയമം പാലിക്കപ്പെടുന്നു. അങ്ങനെ പാലിക്കാൻ സാധിക്കുന്നവനെ നോക്കി ജനം പറയും, ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു.
അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ഇടപെടുകയും ചെയ്തു തുടങ്ങുമ്പോൾ നമ്മളെ കാണുന്നവരും പറയും ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ഇതാണ് രണ്ട് രണ്ട് വഴികളുണ്ട്. അതിലൊരു വഴിയാണ് പഠിപ്പിച്ചിരിക്കുന്നത് ഈശോ. ഒന്ന്, തൻ്റെ പരിസരത്ത് കാണുന്ന അവരിൽ തന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരിൽ ദൈവം ഈശോയെ തന്നെ കാണാൻ സാധിക്കുക. ഇവിടെ പറയുന്ന അങ്ങനെയല്ല. ഈശോ പറയുകയാണ്, നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള മനുഷ്യരിൽ നിന്നെ തന്നെ കാണാൻ സാധിക്കുമോ? ഇതാണ് ഈശോ ചോദിക്കുന്നത്. നിന്നെ തന്നെ കാണാൻ സാധിക്കും, നിന്റെ അമ്മയെ കാണാൻ സാധിക്കുമോ, നിന്റെ അപ്പനെ കാണാൻ സാധിക്കുമോ, നിന്റെ അനിയനെ കാണാൻ സാധിക്കുമോ, നിന്റെ ചേട്ടനെ കാണാൻ സാധിക്കുമോ, പെങ്ങളെ കാണാൻ സാധിക്കുമോ? അങ്ങനെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല എനിക്ക്. ഇതാണ് ഈശോ ചോദിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാളെ നോക്കിക്കൊണ്ട് ജനം പറയും ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളും വാക്കും ഇടപെടലും കാണുമ്പോൾ ജനം പറയട്ടെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുന്നു.